തൃശൂർ ദിവാൻജി മൂലയുടെ രസകരമായ കഥകളും ഇവിടുത്തെ ജീവിതവും ഹാസ്യാത്മകമായി അവതരിപ്പിക്കുന്നതാണ് അനിൽ രാധാകൃഷ്ണ മേനോന്റെ പുതിയ സിനിമ. തൃശൂർ ശൈലിയുള്ള സംഭാഷണങ്ങൾ നിരവധി സിനിമകളിൽ വന്നിട്ടുണ്ട്. എന്നാൽ അതിലുപരിയായി ജനജീവിതവും കൗതുകം നിറയ്ക്കുന്ന കഥാസന്ദർഭങ്ങളുമാണ് ദിവാൻജി മൂല ഗ്രാൻഡ് പ്രീയിൽ ഉണ്ടാവുകയെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. അനിൽ രാധാകൃഷ്ണ മേനോനും കോഴിക്കോട് മുൻ കളക്ടർ എൻ പ്രശാന്തും തമ്മിലുള്ള ദീർഘനാളത്തെ സൗഹൃദത്തിൽ നിന്നാണ് സിനിമയ്ക്ക് കഥ പിറന്നത്. ഇരുവരും ചേർന്ന് ഇത് പൂർത്തീകരിക്കുകയായിരുന്നു. പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന മികച്ച എന്റർടൈനറായിരിക്കും പുതിയ സിനിമയെന്ന് സംവിധായകൻ പറഞ്ഞു.
ഒരു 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 ഫൺ എന്റർടൈനർ, ഒരു ചെറിയൊരു ആക്ഷേപഹാസ്യം ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സിനിമ. പ്രശാന്ത് ഞാനും കുറേ കാലത്തെ പരിചയമാണ്. ഞങ്ങൾ കഥകൾ പറയലും കേൾക്കലും അങ്ങനെ. പ്രശാന്തിൻ്റെ ഒരു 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 ഐഡിയ, ഒരു സ്ക്രിപ്റ്റ്, അത് അതായിരുന്നു ആദ്യം ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ പ്രശാന്തിൻ്റെ ഒരു സമയക്കുറവും ഇത് കാരണം അത് കുറച്ച് ഡിലേ ആയിപ്പോയി.
നെടുമുടി വേണു, ജോയി മാത്യു, കുഞ്ചാക്കോ ബോബൻ, രാജീവ് പിള്ള, സിദ്ദിഖ്, ലൈന ഉഷ എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. തൃശൂരിലും ദുബൈയിലുമായി ചിത്രീകരണം പൂർത്തിയാക്കും.
അല്ല, പല പ്രോജക്ട്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സൈമിൾട്ടേനിയസ്ലി. ഇപ്പോൾ ആദ്യമായിട്ട് റോൾ ഔട്ട് ആവുന്ന പ്രോജക്റ്റ് ഇതാണ്. അനിലേട്ടനെ പിന്നെ മുമ്പേ പരിചയമുള്ളതാണ്. ഒരു സിനിമാ ബന്ധത്തെക്കാട്ടിലും ഒരു എന്താ പറയുക, ജ്യേഷ്ഠനെ പോലെയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റായിരിക്കും ഇതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ തോട്ടും അടിസ്ഥാനപരമായിട്ട് അനിലേട്ടൻ്റെയാണ്. അപ്പോൾ അതിനകത്തും മറ്റ് ചില ചേരുവകൾ കൂടെ, അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഏത് ചേരുവ എവിടെ നിന്ന് വന്നു എന്ന് ചിലപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുമായിരിക്കും.
പാലക്കാട് ചന്ദ്രനഗർ ഗണപതി ക്ഷേത്ര സന്നിധിയിലായിരുന്നു പൂജ. അനിൽ രാധാകൃഷ്ണ മേനോന്റെ അമ്മ ജയശ്രീ നിലവിളക്ക് തെളിച്ചു. അച്ഛൻ Radhakrishna Menon camera switch on ചെയ്തു. അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമായി നൂറോളം പേർ സന്നിഹിതരായിരുന്നു. Mathrubhumi News, പാലക്കാട്.